മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ എടപ്പാളിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു.
കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടപ്പാളിൽ നടത്തിയ യോഗം കെ പി സി സി അംഗം അഡ്വക്കേറ്റ് എം രോഹിത് ഉദ്ഘാടനം ചെയ്തു. സി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എസ് സുജിത്, പത്തിൽ അഷ്റഫ്, K Prabhakaran, Prabhakaran Naduvattom, C Raveendran, Mujeeb Rahman, T P Muhammad, Haris Muthur, E P Rajeev, K V Narayanan, Ifsu Rahman, K G Babu, K G Benny, Ashraf Nettath, E S Sukumaran, C R Manoharan, Kannan Nambiar തുടങ്ങിയവർ അനുശോചനം അറിയിച്ചു.
നടപ്പിലാക്കുന്നതിന് കാരണമായി കാണുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ഗവൺമെന്റ് നടപ്പാക്കിയ I M എഫുമായി ബന്ധപ്പെട്ട കരാറിനെ സംബന്ധിച്ച് അന്ന് ധനകാര്യ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന് I M എഫുമായി ഇന്ത്യ ഗവൺമെന്റ് ഉണ്ടാക്കിയ ടേംസ് ഓഫ് റെഫറൻസിനെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടായി. ആ അഭിപ്രായങ്ങൾ ശരിയാണ് എന്ന രീതിയിലേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴേക്കും ഇന്ത്യയുടെ സാമ്പത്തിക രംഗം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് പോവുകയും അന്താരാഷ്ട്ര റേറ്റിംഗ് കമ്പനികൾ ഇന്ത്യയുടെ റേറ്റിംഗ് നിലവാരം ബോധപൂർവം അകാരണമായി ഇടിച്ചു താഴ്ത്തുകയും വിദേശ ബാങ്കുകളിലുള്ള സ്വർണം ഉൾപ്പെടെ കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് രാജ്യം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
കരീം പോത്തന്നൂർ സ്വാഗതവും എസ് സുധീർ നന്ദിയും പറഞ്ഞു. N C V news, Edappal.